പോലീസ് സ്റ്റേഷനിൽ പോയപ്പോഴും അറേഞ്ച് മാരേജ് എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഞെട്ടില്ല.
അതന്നെ.
അപ്പൊ അവർ പറഞ്ഞത് വേറെ ഒന്നല്ല.
അമ്മ അച്ഛനൊക്കെ കര- കരഞ്ഞിട്ട് തന്നെയാണ് ഈ ഒരു സ്റ്റെപ്പ് നടത്തിയിരുന്നത്.
ആ പക്ഷെ കരഞ്ഞത് ഒരിക്കലും ഞങ്ങൾ ചെയ്ത കാര്യം കൊണ്ടല്ല, ഇതിങ്ങനെ ആയിപ്പോയോണ്ട്.
അല്ല, പക്ഷെ ഇങ്ങനെ ആയിപ്പോയോണ്ട് കാരണം
നൻപ നൻപികളെ, പോക്ക് സീരീസിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരദൂഷണ കമ്മിറ്റി ഓഫ് കേരളയുടെ കമ്മിറ്റിയിലെ ചർച്ചാ വിഷയം വന്നത് മറ്റാരുമല്ല, uppum mulakum lite തന്നെയാണ്. ലാസ്റ്റ് ആണെങ്കിൽ ആ ഒരു uppum mulakum ലൈറ്റിലെ അമ്മയ്ക്ക് അച്ഛനും പറയാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ റിയാക്ട് ചെയ്ത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആൻഡ് നമ്മുടെ ചാനലിൽ പുതിയതായിട്ട് കുറെ വ്യൂവേഴ്സ് വന്നതുകൊണ്ട് തന്നെ അവരിൽ പലർക്കും അറിയത്തില്ല എന്താണ് ഈ ഒരു പോക്ക് സീരീസ് എന്നുള്ളത്. അതായത് ഈ ഫാമിലി വ്ലോഗേഴ്സ് വീട്ടിൽ നടക്കുന്ന അടിയും വഴക്കും അതുപോലത്തുള്ള സംഭവങ്ങളൊക്കെ പബ്ലിക്കിൽ വന്ന് കാണിക്കും. അതായത് പ്രൈവറ്റ് ആയിട്ട് വെക്കേണ്ട സാധനങ്ങൾ പബ്ലിക്കായിട്ട് കാണിക്കും. ഇത്തരം സാധനങ്ങളെ കുറച്ച് സർക്കാസ്റ്റിക് ആയിട്ട്, അതായത് കുറച്ചധികം സർക്കാസ്റ്റിക് ആയിട്ട് അവതരിപ്പിക്കുന്ന ഒരു ഷോയാണ് നമ്മുടെ ഈ ഒരു പോക്ക് സീരീസ് എന്ന് പറയുന്നത്. അപ്പം ആ ഒരു സീരീസിനെ അതേ സെൻസിൽ മാത്രം നിങ്ങൾ കാണുക. അത് കാണാൻ താല്പര്യമില്ലാത്ത ആളുകൾ ദയവ് ഇത് സ്കിപ്പ് ചെയ്ത് പോവാ. ഓക്കെ, ഇനി ഒരു വിഷയത്തിൽ ഞാൻ ആലോചിക്കുന്നത്, എടാ ഇവർ മൂന്ന് പേരും കൂടെ ഒരുമിച്ച് പ്ലാൻ ചെയ്ത് ചെയ്യുന്ന ഒരു ഡ്രാമയാണോ ഇത്? അതായത് ഇന്ന് ഈ ഒരേ ദിവസം തന്നെയാണെങ്കിൽ ഏതാനും സമയങ്ങളുടെ വ്യത്യാസത്തിനുള്ളിൽ തന്നെ ഈ മൂന്ന് പേരുടെ എക്സ്പ്ലനേഷൻ വന്നിരിക്കുകയാണ്. അതായത് ഈ അമ്മയുടെ അച്ഛൻ്റെ ഒരു എക്സ്പ്ലനേഷൻ, അത് കഴിഞ്ഞ് മൂത്ത മകളുടെ എക്സ്പ്ലനേഷൻ, അതായത് ഇളയ മകളുടെ എക്സ്പ്ലനേഷൻ തൊട്ടടുത്തത്. ഏഹ് എന്തോന്നു ഇവർ മൂന്ന് പേരും പ്ലാൻ ചെയ്ത് ചെയ്തേക്കുന്ന പരിപാടിയാ. ഏഹ് ഇതിനകത്തപ്പോ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അതായത് ആ nandana എന്ന് പറയുന്ന ഒരു പെൺകുട്ടിക്ക് പറയാനുള്ള ആ പെൺകുട്ടിയുടെ സൈഡ് നമുക്ക് ആദ്യം കേൾക്കാം.
എല്ലാവരും പറയേണ്ട അടുത്ത മാസത്തേക്കാണ് എൻ്റെ കല്യാണം ഉണ്ടായിരുന്നത്. അല്ല, മെയ് മൂന്നാം തീയതിക്കാണ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളത് പറയേണ്ടതാണ്, മെയ് മൂന്നാം തീയതിക്കാണ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അത്രയും നാൾ വരെ നമുക്ക് ഈ സാഹചര്യത്തിൽ പോകാൻ പറ്റില്ല.
പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
എന്താ വെച്ചാൽ ഈ സാഹചര്യത്തിൽ പോയാൽ ഞങ്ങൾക്ക് തമ്മിൽ ഒന്നിക്കാൻ പറ്റില്ല എന്ന് ഞങ്ങൾക്കറിയാം.
അതായത് ഒന്നിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഞാൻ ഈ തീരുമാനം എടുത്തത്, ഇന്ന് ഈ തീരുമാനം എടുത്തത്.
അതിൽ ഏട്ടൻ്റെ വീട്ടുകാർ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ ശരിയുണ്ടെന്ന് അറിയാം.
നല്ല സപ്പോർട്ടാണ്. ആ അതിൽ വേറെ വേറെ ഇതുണ്ട്. എല്ലാവരും ചോദിക്കുന്നുണ്ട് എവിടെയാണ് എവിടെയാണ് എവിടെയാണ്. എൻ്റെ വീട്ടിൽ തന്നെയാണ് തോന്നിയാണത്.
ഏട്ടൻ്റെ വീട്ടിൽ തന്നെയാണ്.
വേറെ എവിടെയല്ല, എൻ്റെ വീട്ടിൽ തന്നെയാണ്.
ഓക്കെ, ഇവരപ്പം അവരുടെ വീട്ടിലാണുള്ളത്. ഈ എൻഗേജ്മെന്റ് കഴിഞ്ഞ് ഈ ഒരു മൂന്ന് മാസത്തെ ഇത്രയും ലോങ് ആ ഒരു ഗ്യാപ്പിന്റെ ഇടയിൽ അങ്ങനെ അത്രയും നീണ്ടു പോയി കഴിഞ്ഞാൽ ഇവർക്ക് തമ്മിൽ ഒന്നിക്കാൻ പറ്റാത്ത എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. അതെന്താണ് അത്രത്തോളം ഒന്നിക്കാൻ പറ്റാത്ത കാരണം? എന്നാൽ പിന്നെ എന്തിനാണ് അങ്ങനെ ഒന്നിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു എൻഗേജ്മെന്റ് നടത്തേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഈ ഒരു ഗ്യാപ്പിന്റെ ഇടയിൽ ഇങ്ങനെ സംഭവിക്കണമെങ്കിൽ എന്താണ് അതിന്റെ അകത്ത് കാരണം? അതാണ് നമുക്ക് അറിയേണ്ടത്. തൊട്ടപ്പുറത്തെ വീഡിയോയ്ക്ക് അതാണ് അമ്പത് മിനിറ്റിന്റെ മെഗാ സീരിയൽ കുത്തിയിരുന്ന് കണ്ടിട്ട് നമ്മുടെ അമ്പത് മിനിറ്റ് വെറുതെ വേസ്റ്റ് ആയി പോയി. അതിനകത്ത് അവരാകപ്പാടെ പറഞ്ഞ സ്വന്തം മകളെ പറ്റിയിട്ടുള്ള കുറ്റം പറച്ചിലും ബാക്കി പകുതി ദാരിദ്ര്യം പറച്ചിലുമാണ്. അവിടെ എവിടെയാ ഇവർ കാരണം എന്താന്നുള്ളത് പറയുന്നില്ല.
അമ്മയും അച്ഛനും അനിയനെല്ലാം സപ്പോർട്ട് തന്നെയാണ്.
അവർ മാത്രമല്ല, ഫാമിലി ഫുള്ള് സപ്പോർട്ടാണ്.
ഫാമിലി ഫുള്ള് ഫുള്ള് ഫ്രണ്ട്സ്, പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞാൽ ഫ്രണ്ട്സും നല്ല സപ്പോർട്ടീവായിരുന്നു.
ഫ്രണ്ട്സും ഫ്രണ്ട്സാണ് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇത്രയും നേരം വരെ ഞങ്ങൾക്ക് ഈ സമാധാനത്തിൽ ഇപ്പം ഇരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഒരു പകുതി സമാധാനത്തിലെങ്കിലും ഇരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് അവർ കാരണമാണ്.
സമാധാനം അവർ അവർ കാരണമാണ്. നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്, നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്.
അത്രയും ബുദ്ധിമുട്ടോടായിരുന്നു ഞങ്ങൾ നടന്നിരുന്നത്.
ഇത് നമ്മൾ മുമ്പിട്ട വീഡിയോസിനകത്ത് പറഞ്ഞിട്ടുള്ളതാണ്. അതായത് ഈ ഒരു കല്യാണത്തിനാണെങ്കിൽ ഒരു പയ്യന്റെ ഫാമിലി ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു പെൺകുട്ടിയുടെ ഫാമിലി മാത്രമായിരുന്നു ഇല്ലാണ്ടിരുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു പെൺകുട്ടിയുടെ ഫാമിലിക്കാണ് ഈ ഒരു പ്രോബ്ലം ഉള്ളത്. സി, ഇതൊരു അറേഞ്ച്ഡ് മാരേജ് ആണ്, ഒളിച്ചോടി പോയേക്കുന്ന പരിപാടി കാര്യങ്ങളൊന്നുമല്ല. ഇതൊരു ഒളിച്ചോട്ടം എന്ന് നമുക്ക് അങ്ങനെ പൂർണ്ണമായിട്ട് വിളിക്കാൻ പറ്റില്ല. കാര്യം ഈ ഒരു പയ്യന്റെ ഫാമിലി അവിടെ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ ഈ ഒരു പെൺകുട്ടിയുടെ ഫാമിലി അവർ തന്നെയല്ലേ ഇവരെ രണ്ടുപേരെ ഒന്നിപ്പിച്ചിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ രണ്ടുപേരെയും കൂട്ടി മുട്ടിച്ചത് അവരല്ലേ? അറേഞ്ച്ഡ് മാരേജ് എന്ന് പറയുന്ന ആ ഒരു സിസ്റ്റത്തിന്റെ കീഴിലാണ് ഇവരെ രണ്ടുപേരെ ഒരുമിപ്പിച്ചിട്ടുള്ളത്. എന്നിട്ട് എൻഗേജ്മെന്റിന് ശേഷം എന്തുകൊണ്ടാണ് ഇവർക്ക് കല്യാണം നടത്താൻ അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യാൻ ഇത്രയ്ക്ക് വലിയ മടി വന്നതെന്നുള്ള കാരണമാണ് നമുക്ക് അറിയേണ്ടത്.
പിന്നെ എൻ്റെ ഫാമിലി സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഞങ്ങളുടെ ശരിയുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി അല്ലേ?
അതന്നെ.
ഞങ്ങളുടെ പിന്നെ എനിക്ക്
തീർച്ചയായിട്ടും. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ആ ഒരു വീട്ടിലിരിക്കൂലല്ലോ. വീട്ടുകാർ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ, ആ ഒരു പയ്യന്റെ ഫാമിലി സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഏതെങ്കിലും കടത്തന്നെ ഇരിക്കേണ്ട ഒരു ആവശ്യം വന്നേനെ.
ഇഷ്ടംപോലെ വീഡിയോസ് ഞങ്ങൾക്ക് ട്രോൾ വരുന്നുണ്ടെന്ന് അറിയാം. പക്ഷെ ഞങ്ങളൊന്നും വീഡിയോ കാണുന്നില്ല. ഇങ്ങനെ നമുക്കറിയാം, നമ്മൾ യൂട്യൂബിൽ ഇങ്ങനെ ആ എടുത്ത് കാണുന്നില്ല, ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ കാണും.
ഏ, അല്ല, കാണാനായിട്ടുള്ള സിറ്റുവേഷൻ അല്ല കേട്ടോ നമ്മളിപ്പോ. അങ്ങനെ നമ്മൾ നോക്കിയിട്ട് വരുന്നുള്ളൂ.
അതൊരു മികച്ച തീരുമാനമാണ് കേട്ടോ. കാര്യം അപ്പുറത്തെ ആ സൈഡിലാണെങ്കിൽ ഈ പെൺകുട്ടിയുടെ ആണെങ്കിൽ അമ്മയാണെങ്കിൽ കുത്തിയിരുന്ന് മകളെ പറ്റിയിട്ടുള്ള കുറ്റങ്ങൾ മൊത്തം പടച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ആ സമയത്ത് കമന്റ് ബോക്സിലൂടെ ആണെങ്കിലും അല്ലെങ്കിൽ ട്രോളിലൂടെ ആണെങ്കിലും അല്ലെങ്കിൽ നമ്മളെ പോലെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും അത് നല്ല രീതിയിൽ ഓഡിറ്റ് ചെയ്ത് കാണുന്ന കാര്യങ്ങളെ പറ്റിയിട്ട് അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അതൊക്കെ അത്തരം കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഈ ഒരു ഈ ഒരു സാഹചര്യത്തിൽ കല്യാണം കഴിഞ്ഞിട്ട് ഇവർക്ക് ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പോലും പറ്റുന്നില്ല എന്നുള്ളതാണ് ആ ഒരു പെൺകുട്ടി പറയുന്നത്. ഓക്കെ, ആൻഡ് അതിനകത്ത് കൂടുതൽ ആ ഒരു പെൺകുട്ടിയുടെ സൈഡിലോട്ട് നമ്മൾ ലാസ്റ്റിന്റെ വീഡിയോ പറയുന്നത് കാര്യം ആ ഒരു പെൺകുട്ടിക്ക് ഇത്രയും സൈബർ അറ്റാക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ആ ഒരു ഹേറ്റ് ഇട്ട് കൊടുക്കുകയാണ് ആ ഒരു അമ്മ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ആൻഡ് ഈ സാധനങ്ങളൊക്കെ നോക്കുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഇത്ര സാധനങ്ങൾ വരുമ്പോൾ അത് കാണാണ്ടിരിക്കുന്നത് തന്നെയാണ് നല്ലത്. മെന്റലിയൊക്കെ ഒന്ന് ഓക്കെ ആയിട്ട് അല്ലെങ്കിൽ നമ്മളെ പറ്റിയിട്ടായിരിക്കും ഇവർ അവരൊക്കെ പറയാൻ പോകുന്നുള്ള മൈൻഡൊക്കെ പ്രിപ്പയർഡ് ആയിട്ട് കാണുന്ന സമയത്തായിരിക്കും അത് കാണുന്നത് ബെറ്റർ എന്നുള്ളത്. ഓക്കെ, പക്ഷെ തൊട്ടപ്പുറത്ത് എന്താണ് നമ്മളെ പറ്റിയിട്ട് പറയുന്ന സാധനം മൊത്തം കൂത്തിയിരുന്ന് മൊത്തം കണ്ടിട്ട് അയ്യോ എന്നെ അവർ അങ്ങനെ പറഞ്ഞേ, എന്നാ നിങ്ങൾക്കൊരു മറുപടി വേണ്ടിയായിട്ട് ഞാൻ വരികയാണ് എന്ന് പറഞ്ഞിട്ട് സ്വന്തം മോളെ പറ്റിയിട്ടുള്ള ഒരു അഞ്ഞൂറ് കുറ്റം പറച്ചിലും പിന്നെ ദാരിദ്ര്യം പറച്ചിലുമാണ് അപ്പുറത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എൻ്റെ അമ്മയല്ല അച്ഛനായാലും ഇങ്ങനെ ഒരു കല്യാണമല്ല പ്രതീക്ഷിച്ചിരുന്നത് നല്ല രീതിയിൽ. സത്യം പറഞ്ഞാലോ, അമ്മ അച്ഛനൊക്കെ കര- കരഞ്ഞിട്ട് തന്നെയാണ് ഈ ഒരു സ്റ്റെപ്പ് നടത്തിയിരുന്നത്.
ആ പക്ഷെ കരഞ്ഞത് ഒരിക്കലും ഞങ്ങൾ ചെയ്ത കാര്യം കൊണ്ടല്ല, ഇതിങ്ങനെ ആയിപ്പോയോണ്ട്.
അല്ല, പക്ഷെ ഇങ്ങനെ ആയിപ്പോയോണ്ട്. കാരണം അത്ര ഗംഭീരമായിട്ട് നമ്മൾ വെച്ച ഒരു കല്യാണമായിരുന്നു.
അതാണ് ആ പയ്യന്റെ ഫാമിലിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു നല്ല രീതിയിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ എല്ലാവരെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് അത്തരത്തിലുള്ളൊരു കല്യാണം നടത്തണം അവർക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ, അവർ കരഞ്ഞത് ഇവരിങ്ങനെ ഇറങ്ങി വന്നു അങ്ങനെ ഒരു കല്യാണം നടത്തിയതിന്റെ പേരിലല്ല. ഓക്കെ, അപ്പോഴും അപ്പുറത്തെ വീട്ടിൽ നിന്ന്, അതായത് ഈ പെൺകുട്ടിയുടെ വീട്ടിൽ നിന്നാണ് സംഭവിക്കാത്ത അല്ലെങ്കിൽ സമ്മതിക്കാത്തത്. എന്നിട്ട് അപ്പുറത്തു നിന്ന് അവിടെ കിടന്ന് കിടന്താ കരഞ്ഞ് വിളിച്ചിട്ട് ഞാൻ ലാസ്റ്റ് ഒരു വീഡിയോ എന്റെ തല പുകഞ്ഞിട്ടുണ്ടല്ലോ ആ വീഡിയോ ഇരുന്ന് ഫുള്ള് കുത്തിരുന്ന് കണ്ടിട്ട്.
ഇങ്ങനെ ആയി പോവാൻ കാരണങ്ങൾ കുറേ ഉണ്ട്. പക്ഷെ ആ കാര്യങ്ങൾ ഇപ്പം പറയാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല.
കുറേ ഉണ്ട്. താല്പര്യമില്ല.
എന്നുവെച്ചാൽ ഇപ്പം ഞങ്ങൾക്ക് അങ്ങനെ പ്രശ്നങ്ങൾ എടുത്തിടാൻ താല്പര്യമില്ല.
ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഇനി നല്ല വീഡിയോസായിട്ട് പോകാന്ന് വെച്ചാൽ പക്ഷെ ഞങ്ങൾ പറയണില്ല എന്ന് പറയില്ല.
അതന്നെ അതന്നെ.
എന്തെങ്കിലും അത്ര സിറ്റുവേഷൻ വരികയാണെങ്കിൽ ഞങ്ങളത് പറയും.
സിറ്റുവേഷൻ
അപ്പോ ഇപ്പൊ പറയുന്നില്ലല്ലേ ഞങ്ങളെ ഒരുമാതിരി തേച്ചതാണല്ലേ. ഈ കാരണം എന്താണെന്ന് അറിയാനെ കൊണ്ടാണ് ഞാൻ അപ്പുറത്തെ വീഡിയോക്കകത്ത് പോയിട്ട് അമ്പത് മിനിറ്റ് കുത്തിരുന്ന് ഞാൻ കണ്ടത് ആ മെഗാ സീരിയല്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവിടോട്ട് വന്നത്. ഇവിടെ നിങ്ങൾ നല്ല ചെയ്ത നല്ലൊരു കാര്യം എന്ന് വെച്ചാൽ പത്ത് മിനിറ്റ് പന്ത്രണ്ട് മിനിറ്റ് വീഡിയോ ഉണ്ടായിരുന്നുള്ളൂ. ഇതിനകത്ത് നിങ്ങൾ പറയുന്നില്ല എന്താ കാരണം എന്നുള്ളത്. ഓക്കെ, എന്തായാലും ഇതിൽ നിന്ന് ഞാൻ ഒരു കാര്യം മനസ്സിലാക്കി. പ്രവീൺ പ്രണവ് എന്ന വൻമരം വീണു, പകരം ആര് എന്ന ചോദ്യത്തിനുള്ള ഒരേ ഒരു ഉത്തരമാണ് uppum mulakum lite എന്ന് പറയുന്നത്. ഓക്കെ, കാര്യം പറയേണ്ട സാഹചര്യം വന്നാൽ ഇവർ പറയുമെന്ന് പറയുന്നുണ്ട്. കാര്യം പ്രവീൺ പ്രണവിന്റെ ആ ഒരു ഇഷ്യൂ നടന്ന ആ ഒരു ടൈമിലും ഏതാണ്ട് ഇതേ പാറ്റേൺ തന്നെയായിരുന്നു അല്ലേ. തൊട്ടപ്പുറത്തുനിന്ന് ഒരു വീഡിയോ വരുന്നു, തൊട്ട് സൈഡിൽ നിന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു വീഡിയോ, ഇനി അമ്മയുടെ സൈഡിൽ നിന്ന് ഇനി അടുത്ത വീഡിയോ വരും. ഓക്കെ, അമ്മയുടെ സൈഡിൽ നിന്ന് ഇനി അടുത്തൊരു വീഡിയോ വരും, അത് കഴിഞ്ഞിട്ട് ഇവരുടെ ഒരു വീഡിയോ വരും. ഇതിങ്ങനെ കിടന്ന് കളച്ച് കളിച്ചുകൊണ്ടേ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേ ഇരിക്കും. പക്ഷെ നിങ്ങൾ ഒരു കാര്യം ആലോചിക്കണമെന്ന് വെച്ചാൽ പ്രവീൺ പ്രണവ് എന്ന് പറയുന്ന ഒരു വിഷയത്തിലാണെങ്കിൽ അവരുടെ വീട്ടിലെ അടുക്കള വഴക്ക് ഈ ലോകമുള്ള എല്ലാ മലയാളികളും അറിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പൊ ഒരു പെൺകുട്ടി ഒളിച്ചോടി പോയിരിക്കുന്ന ഈ ഒരു വിഷയം സാധാരണ ഇങ്ങനെ ഒരു ഒളിച്ചോട്ടം നടന്നു കഴിഞ്ഞാൽ ആ ഒരു വീട്ടുകാർ, ആ ഒരു ഫാമിലി അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള നാട്ടുകാർ കാര്യങ്ങളൊക്കെ മാത്രമേ അറിയുള്ളൂ. പക്ഷേ ഈ ഒരു ഒളിച്ചോട്ടം എന്നുള്ള പറഞ്ഞേക്കുന്ന ഈ ഒരു സാധനമാണെങ്കിൽ ലോകം മൊത്തം അറിഞ്ഞിരിക്കുകയാണ്, ഉള്ള മലയാളികൾ മൊത്തം അറിഞ്ഞിരിക്കുകയാണ്.
ഞങ്ങൾ പക്ഷേ മൂന്ന് മാസം ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യാമെന്ന് ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷേ മൂന്ന് മാസം വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങളുടെ ഈ ബന്ധം ചിലപ്പോൾ ഇതാവാൻ ബുദ്ധിമുട്ടാവും. ഞങ്ങൾക്ക് തമ്മിലല്ല, വേറെ കുറച്ച് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടായിരിക്കും.
ബുദ്ധിമുട്ടായിരിക്കാം. പ്രശ്നങ്ങളുണ്ട്.
ഞങ്ങൾ തമ്മിൽ ഓക്കെ ആയതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഇപ്പം ഞാനിങ്ങനെ ഇറങ്ങി വന്നതിന് ഇഷ്ടംപോലെ പറയാം
ഓക്കെയാണല്ലോ ഇപ്പം ഇങ്ങനെ ദേ ഇവിടെ ഇരിക്കണ വീട്ടിൽ. ആ ഒരുപാട് ഹോസ്പിറ്റൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, പലതും പല രീതിയിലും പറയുന്നുണ്ട്.
അറിയാം.
അല്ല, ഇവർ തമ്മിൽ ഓക്കെയാണ് അല്ലെ? ഈ ഒരു മൂന്ന് മാസം എന്നല്ല, ഒരു ആറ് മാസത്തെ അല്ലെങ്കിൽ ഒരു ഒരു വർഷത്തെ ഗ്യാപ്പ് വന്നെന്ന് പറഞ്ഞാൽ ഇവർ സെറ്റ് ആവാനെ കൊണ്ട് ഇവർ ഓക്കെയാണ്. പിന്നെ എന്തുകൊണ്ട് ആർക്കാണ്ട് ഇവിടെ പ്രശ്നം എന്താണ്? ഏഹ് ഈ പയ്യന്റെ ഫാമിലി ഓക്കെയാണ്, പയ്യന്റെ ഫ്രണ്ട്സ് ഓക്കെയാണ്, ഈ ഒരു പെൺകുട്ടിക്ക് ഓക്കെയാണ്. അപ്പൊ ഈ ഒരു പെൺകുട്ടിയുടെ ഫാമിലിക്കാണ് ഇതൊന്നും ഓക്കെ അല്ലാത്തത്. എന്നിട്ട് അപ്പുറത്തിരുന്ന് കരഞ്ഞു വിളിച്ചിട്ട് മോള് പഠിക്കാൻ പോകാൻ പറഞ്ഞാൽ പഠിക്കാൻ പോവില്ല, മോളാണെങ്കിൽ എൻഗേജ്മെന്റ് കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ കോളൊക്കെ വിളിക്കാൻ തുടങ്ങിയ ശേഷം അവള് മൊത്തത്തിൽ മാറി, ഈ റൂമിൽ നിന്ന് അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് പോകാത്തവളാണ്, അപ്പൊ ഇവിടുന്ന് അങ്ങ് പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പുറത്തുനിന്ന് എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ഞാൻ ഡ്രസ്സുകൾ കൊണ്ടുവരൽ കുറവായിരുന്നു. എനിക്കുള്ള ഡ്രസ്സുകളും കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ പോയി ഞങ്ങൾ ഉച്ചയ്ക്ക് പോയത്.
ആ ഉണ്ടായിരുന്നു, ഉം.
പിന്നെ കുറച്ച് കാര്യങ്ങൾ വേറെ ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് പേഴ്സണലായി കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു.
വേറെ കാര്യം ചെയ്യാനൊക്കെ ഉണ്ടായി, കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പം അതിനൊക്കെ പോയി ഇപ്പോൾ വന്നുള്ളൂ. അപ്പോൾ അവിടെ പോയപ്പോഴും കുറേ ആൾക്കാർ അറിയണവരുണ്ടായിരുന്നു, സംസാരിച്ചു.
സംസാരിച്ചു. ആരോടും ഞെട്ടലാണ്.
അവർക്കൊക്കെ ഞെട്ടലാണ്. പോലീസ് സ്റ്റേഷനിൽ പോയപ്പോഴും അറേഞ്ച് മാരേജ് എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഞെട്ടില്ല.
അതന്നെ
അപ്പോൾ അവർ പറഞ്ഞത് വേറെ ഒന്നല്ല, ആരും എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് വീട്ടിൽ കൊണ്ടുപോകാണ്ടിരിക്കുക,
അതന്നെ. ആ പോലീസുകാർ തന്നെ കേട്ടോ പറഞ്ഞത്, ഉറപ്പിച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നടത്താ,
ഉറപ്പിച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നടത്തുക, അല്ലെങ്കിൽ മറ്റ് പലവർക്കും പ്രശ്നങ്ങളായി അത് ആ ബന്ധം ഇതാവും.
പ്രശ്നങ്ങളുണ്ടാവും, ഈഗോ ഉണ്ടാവും.
സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇതുവരെ ഞങ്ങളുടെ ഇതിൽ പ്രശ്നമില്ല അല്ലേ, പ്രശ്നമില്ല ഇവിടെ ഇരിക്കണത്.
അതന്നെ. അവിടെ പ്രശ്നമില്ല, അതുകൊണ്ടാണ് ദേ ഇവിടെ ഇരിക്കുന്നത്.
പോലീസ് സ്റ്റേഷനിൽ വരെ കയറിയിരിക്കുന്ന വലിയ എന്തോ വിഷയമാണെന്നുള്ളതാണ് നമ്മളിപ്പം മനസ്സിലാക്കുന്നത്. ഓക്കെ, നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഈ ഒരു സി പോലീസ് സ്റ്റേഷനിൽ നിന്ന് തന്നെ പറയുന്നത് എൻഗേജ്മെന്റ് നടത്തി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് കല്യാണം നടത്തിക്കോണം, ഇല്ലെങ്കിൽ ബാക്കിയുള്ളവർക്കൊക്കെ അതൊരു പ്രശ്നമാണ് എന്നുള്ളത്. അപ്പൊ എന്താണ് ആ ഒരു പ്രശ്നം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവാത്തത് അല്ലേ? കാര്യം എൻഗേജ്മെന്റ് നടത്തിയിട്ട് ഇത്ര ക്വിക്കായിട്ട് ഇവർക്ക് നടത്തണം. കാര്യം പോലീസ് സ്റ്റേഷനിൽ വരെ ഈ ഒരു പ്രശ്നമായിട്ട് കയറണമെന്ന് എന്താണ് പോലീസ് സ്റ്റേഷനിൽ വരെ കയറാൻ മാത്രം അത്രത്തോളം വലിയ വിഷയം എന്താണ്? ഈ ഒരു പെൺകുട്ടിയുടെ അമ്മ വന്നിട്ട് ലാസ്റ്റിട്ട് മുമ്പത്തെ വീഡിയോസിനകത്തൊക്കെ എന്താണ് പറഞ്ഞിട്ടുള്ളത്? അപ്പൊ ഈ ലാസ്റ്റ് ഇട്ടില്ല, അതിന് മുന്നത്തെ വീഡിയോസിനകത്തൊക്കെ പറഞ്ഞത് അമ്മയ്ക്ക് എനിക്ക് അവൾ എന്റെ മകൾക്ക് കുറച്ച് വാശിയുണ്ട്, അതിനെക്കാട്ടി വാശി എനിക്കും ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെ വാശിയുടെ സാധനമൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. ഈ വാശി മൂത്ത് ലാസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ വരെ എത്തിയോ? എന്നിട്ട് ആ ഒരു അച്ഛൻ പറയുന്ന കാര്യങ്ങൾ എന്തായിരുന്നു? ഞാൻ ചൊണ്ണയോ മൊണ്ണയോ ഒന്നും അല്ല, നിങ്ങൾ അങ്ങനെ പറയണ്ട, കാര്യം വന്നാൽ എനിക്ക് പ്രതികരിക്കാനറിയാം, പക്ഷേ ഇവിടെ എന്റെ പെണ്ണുമ്പിള്ളയുടെ ഭാഗത്താണ് ശരി, അതുകൊണ്ട് ഞാൻ ഇതിന്റെ ഇടയിൽ എന്താ ഇവരുടെ കടയിലുള്ള പ്രശ്നം തീർക്കാൻ ഞാൻ നിൽക്കൂല, പെണ്ണുമ്പിള്ളക്ക് ജയ് എന്ന് പറഞ്ഞ് ഞാൻ നിൽക്കും, ഈ പ്രശ്നം ഞാൻ തീർത്ത് കൊടുക്കൂല, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ പോട്ടെ, ന്യായം അവരുടെ ഭാഗത്താന്ന് പറഞ്ഞിട്ട് അവിടെ കിടന്ന് ബിഗ് ബോസ് കളിക്കുകയാണ്. ഓക്കെ, എന്തായാലും പ്രശ്നം മൊത്തം ഈ ഒരു പെൺകുട്ടിയുടെ ഫാമിലിക്ക്, അതായത് ഈ ഒരു അച്ഛനും അമ്മയ്ക്കാണെന്നുള്ളതാണ് നമ്മളിപ്പം നിലവിൽ മനസ്സിലാക്കുന്നത് ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നൊക്കെ. അതായത് സീസൺ വണ്ണ് നടക്കുന്ന ടൈമിൽ ഈ പൊന്നൂസ് എന്ന് പറയുന്ന മൂത്ത മകള് അന്ന് ഒളിച്ചോടി പോയല്ലോ സീസൺ വണ്ണിൽ. അപ്പം ഗ്രാൻഡ് ഫിനാലെ എന്നൊക്കെ പറയുന്നത് തിരിച്ച് ഈ ഒരു അമ്മയുടെ അടുത്തോട്ടൊക്കെ വരുന്ന ടൈമിലായിരുന്നു ആ ഒരു ഗ്രാൻഡ് ഫിനാലെ നടക്കുന്നത്. അപ്പൊ ഈ ഒരു ഏതൊക്കെയോ ഒരു എപ്പിസോഡുകളിൽ അല്ലെങ്കിൽ ഇതിന്റെ ആണെങ്കിൽ ഓരോരോ സ്റ്റേജുകളിൽ അപ്പം അവർ പറഞ്ഞേക്കുന്നത്, അതായത് ഇവരുടെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് അന്നിട്ടതാണ്, എന്തുകൊണ്ടാണ് ഒളിച്ചോടി പോയതാണോ അല്ലെങ്കിൽ എന്താണ് കാര്യം അന്ന് ഇട്ടേക്കുന്ന വീഡിയോ. ഞാൻ മുമ്പൊരു വീഡിയോ കണ്ടിട്ടുണ്ട്, ഒന്നുകൂടെ ഞാനവിടെ ആഡ് ചെയ്യാം.
കോണ്ടാക്ട് വേണ്ടാന്ന് അമ്മ മുന്നേ പറഞ്ഞിട്ട് ഈ കേസ് മുന്നേ അവർക്ക് എല്ലാവർക്കും അറിയാം. ഞങ്ങൾ തമ്മിൽ എല്ലാ സംസാരവും കാര്യങ്ങളും അവർക്ക് മുന്നേ അറിയാം. തമ്മിലെ ബന്ധങ്ങൾ മുന്നേ അവർക്ക് അറിയാം. അതിന്റെ ശേഷം ഞങ്ങളോട് കോൺടാക്ട് പറയാണ്. അപ്പൊ ഇപ്പൊ ഞങ്ങളുടെ സിറ്റുവേഷൻ ഞങ്ങൾ ഓക്കെ പറഞ്ഞു. പക്ഷെ ഞങ്ങൾ മുന്നോട്ട് കോൺടാക്ട് എന്നും ഉണ്ടായിരുന്നു, എന്നും ഞങ്ങൾ സംസാരിക്കാൻ കോൺടാക്ട് ഉണ്ടായിരുന്നു. അപ്പൊ അത് ഇന്നലെ ആ ഇന്നലെ അല്ല മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്ന് അവരറിഞ്ഞു ഞങ്ങളിപ്പോഴും കോൺടാക്ട് ഉണ്ടെന്ന് പറഞ്ഞു. അറിയുന്ന ടൈമിൽ ഞാൻ ഷോപ്പിലായിരുന്നു. ഞാൻ ഷോപ്പിലെത്തി കുറച്ച് എനിക്കാണ് അവരറിഞ്ഞത്. അപ്പൊ എന്നോട് അമ്മ പറഞ്ഞു, അമ്മ വിളിച്ചത് എന്നെ കുറിച്ച് സംസാരിക്കും പറഞ്ഞ അച്ഛൻ പറയുന്നുണ്ട്, നീ ഇനി കുടുംബത്തിൽ കയറിയാ നിന്നെ ചുമരുമായിട്ട് കൊല്ലുന്ന എന്തൊക്കെ പറയുന്നുണ്ട്, ഇനി വീട്ടിൽ കയറിയത് ഒന്നിലും നിങ്ങൾക്ക് അവൻ്റെ കൂടെ പോവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആത്മഹത്യ എന്താ ചെയ്യാം, ഇനി ആ വീട്ടിൽ കയറരുതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ അറിഞ്ഞത്. അല്ലാതെ ഞങ്ങൾക്കിപ്പോ കല്യാണം കഴിക്കണം ഇരുപത് വയസ്സില് ഞങ്ങളെ മറ്റുള്ള ചിന്തകളോട് കയറിയിട്ട് കല്യാണം കഴിച്ചതല്ല ഇത്.
അതെ.
നെഗറ്റീവുകൾ വരുന്നറിയാം, പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കാര്യങ്ങൾ പറയണമെന്നുണ്ടായിരുന്നു. ഇതാണ്, അല്ലാതെ ഞാൻ വീട്ടിൽ പറയാതെ എല്ലാം ഇറങ്ങിയിട്ടുള്ളത്. വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നത്തെ.
ഓക്കെ, വീട്ടിൽ പറഞ്ഞിട്ടാണ് സീസൺ വണ്ണിൽ ഇവിടുന്ന് ഇറങ്ങിയിട്ടുള്ളത്, അല്ലാതെ അതൊരു ഒളിച്ചോട്ടമല്ല എന്നുള്ളതാണ് ഇവരും പറയുന്നത്. ഓക്കെ, അന്ന് വീട്ടിലോട്ട് കയറി കഴിഞ്ഞാൽ നിന്റെ കൈയും കാലും തല്ലി കൊടുക്കുക എന്നുള്ള രീതിയിലൊക്കെ ടാസ്ക് ഇറക്കിയതിന്റെ പേരിലാണ്. പിന്നെ ഇതിനകത്ത് ഇപ്പൊ ഈ ഒരു പെൺകുട്ടിയുടെ, അല്ലെങ്കിൽ nandana എന്ന് പറയുന്ന പെൺകുട്ടിയുടെ കമന്റ് ബോക്സിൽ താഴെ വന്നിട്ട് പല ആൾക്കാരും പറയുന്നതിൽ ഒരു കമന്റ് ഇങ്ങോട്ട് വെക്കാം, ഇനി ആ വീട്ടിൽ പോകരുത്, ആ അമ്മ അച്ഛൻ ചെയ്തത് മോശമായി, കുട്ടി സന്തോഷത്തോടെ ജീവിച്ച് കാണിക്കൂ എന്നാണ് ഈ ഒരു പെൺകുട്ടിയുടെ കമന്റ് ബോക്സിൽ പറയുന്നത്. അപ്പുറത്ത് ഇവരുടെ ഈ ഒരു അമ്മയുടെയും അച്ഛൻ്റെ ആണെങ്കിൽ കമന്റ് ബോക്സിൽ പോയിട്ട് നിങ്ങൾ വിഷമിക്കാതിരിക്കൂ, ഇത്തരം മക്കളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് അവരുടെ കമന്റ് സെക്ഷൻ ഓഫ് ആക്കി ഇരിക്കുക. അതിന് മുമ്പത്തെ അല്ലെങ്കിൽ ഇവരുമായിട്ട് റിലേറ്റ് ചെയ്തുള്ള ബാക്കി കുറച്ച് വീഡിയോസ് വന്നപ്പോൾ അതിനകത്ത് പറയുന്ന സാധനങ്ങളാണ്. അതായത് ഇനി അച്ഛനും അമ്മയും എന്തിനാണ് വിഷമിച്ചുകൊണ്ടിരിക്കുന്നത്, ഇങ്ങനത്തെ മക്കളെയൊക്കെ വളർത്തു വരുമ്പോഴത്തേക്കിന് ആ മക്കളേക്ക് അച്ഛനും അമ്മയും വേണ്ടെങ്കിൽ നമുക്കും വേണ്ടെന്ന് വെക്കുക, അല്ലെങ്കിൽ ആ ഒരു മകൾ എന്തൊരു നീചയാണ് ആ ഒരു മകള്, ഈ പറയുന്ന പോലെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ വളർന്നില്ല, അല്ലെങ്കിൽ അവരിനി ഒരു അച്ഛനും അമ്മയാകുമ്പോൾ മാത്രമേ നിങ്ങളുടെ വിഷമം മനസ്സിലാവുള്ളൂ എന്നുള്ള രീതിയിലൊക്കെ അപ്പുറത്തെ സൈഡിലായിരുന്നു ഒരു സൈഡിൽ പറയുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ കൂടെ തൊട്ടപ്പുറത്ത് മൂത്ത മകളുടെ ഒരു എക്സ്പ്ലനേഷൻ ഉണ്ട്, അതുകൂടെ ഞാനിവിടെ വെക്കാം. അത് കണ്ടപ്പോഴാണ് ഞാനിങ്ങനെ ഇതെന്തോ ഡ്രാമയാണ്. ഞാൻ എന്തായാലും മൂത്ത മകൾ പറയുന്ന കാര്യങ്ങൾ ഞാൻ ഇങ്ങോട്ട് വെക്കാം. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് പറഞ്ഞ സാധനങ്ങൾ
എന്നെ വിളിക്കുന്ന ഒരു ഭാഗം ഈ ഇന്റർവ്യൂ ചോദിച്ചിട്ടാണ്. ഇപ്പോൾ ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, ആളോട് ഞാൻ കുറച്ച് ഇതായിട്ടാണ് സംസാരിച്ചത്, മറ്റുള്ള ക്ലാരിറ്റി വരുത്താനാന്ന് പറഞ്ഞു. അങ്ങനെ എന്തെങ്കിലും ക്ലാരിറ്റി ഉണ്ടെങ്കിൽ നമ്മളാണല്ലോ വരുത്തേണ്ടത്. നമുക്ക് നമ്മളെ യൂട്യൂബ് ചാനൽ പറയാമല്ലോ, നമ്മൾ എന്ന് വെച്ചാൽ നമുക്ക് അതിനോട് സംസാരിക്കാനോ നമ്മളേക്ക് ഒന്നിലേക്ക് ഇടപെടാൻ താല്പര്യമില്ലാത്തതുകൊണ്ടായിരിക്കാം നമ്മൾ ഒന്നും ചെയ്യാതിരിക്കുന്നുണ്ടാവുക. നമ്മൾ നമ്മുടെ ലൈഫായിട്ട് നമ്മൾ മുന്നോട്ട് പോകുമായിരിക്കാം. അപ്പം അതിൻ്റെ ഇടയിലൊരു ഫാമിലിയുടെ സിറ്റുവേഷൻ അറിയാതെ അതും ഇങ്ങനെയൊക്കെ ടൈമിൽ ഈ ഇന്റർവ്യൂ കാര്യം ചോദിച്ചിട്ട് വിളിക്കുന്നത് ഭയങ്കര മോശമായ കാര്യമായിട്ട് എനിക്ക് തോന്നി.
അത് വളരെ മോശമായി പോയി. നിങ്ങൾ എന്തിനാണ് ഈ ഇന്റർവ്യൂ കാര്യങ്ങളെ കുറിച്ച് ഒന്നുമില്ലല്ലോ, അവർ ഇത്ര വിഷമഘട്ടത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യമല്ലേ, ഹേ ആ സമയത്ത് നിങ്ങൾ ഇങ്ങനെ ഒന്ന് ഇന്റർവ്യൂ ചോദിക്കാവോ? അല്ല, അതിന്റെ കൂട്ടത്തിൽ ഒരു കാര്യം പറഞ്ഞു, എന്തെങ്കിലും പറയണ്ട, ഞങ്ങൾ ഞങ്ങളുടെ ചാനലിലൂടെ പറയാമെന്ന്. ആ സംഭവം അത് തന്നെ. അതായത് ഇവർക്ക് ഈ സംഭവം ഇവരുടെ ചാനലിലൂടെ കണ്ടന്റ് ആക്കിയാൽ ഇവർക്ക് വരുമാനം കിട്ടും. നിങ്ങൾക്ക് ഇന്റർവ്യൂ തന്നു കഴിഞ്ഞാൽ നിങ്ങൾ വല്ല നക്കാപ്പിച്ചാൻ കൊടുത്താലായി, ഇല്ലെങ്കിൽ അതുമില്ല. ഇവരുടെ വിഷയം വെച്ചിട്ട് നിങ്ങൾ ഇപ്പൊ പൈസ ഉണ്ടാക്കും, അതിന്റെ ആവശ്യമില്ല. ഞങ്ങളുടെ വിഷയം വെച്ച് ഞങ്ങൾ തന്നെ പൈസ ഉണ്ടാക്കും, അതാണ് ലൈന്. ഓക്കെ, അതായത് വീട്ടിലെ ഈ അടിയും വഴക്കും ഒക്കെ ആണെങ്കിൽ അവർ തന്നെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കുകയാണ്, അല്ലെങ്കിൽ അത് വെച്ച് പൈസ ഉണ്ടാക്കിക്കോളാം എന്ന് തന്നെയാണ് ഇവർ പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഒന്ന് രണ്ടും പറഞ്ഞിട്ട് അല്ലെങ്കിൽ തോളെ കൈയിട്ടാ തീരാവുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. അതിപ്പം സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന അടി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് എല്ലാം കൂടെ.
പറയും നീ അത്ര നല്ല പുള്ളി നീ തെറ്റ് ചെയ്തില്ലേ?
ഞാൻ ചെയ്തത് ഞാൻ ചെയ്തിട്ടില്ല എന്നൊന്നും ഇപ്പോഴും ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും ഞാൻ ഒരിക്കലും അമ്മേനെ അമ്മ വിഷമിക്കില്ല, അവരങ്ങനെ ചെയ്ത് തെറ്റാണ് ഇതൊന്നും ഞാൻ പറയാൻ പോകില്ല. കാരണം ഞാൻ തെറ്റ് ചെയ്തുള്ള ഒരാളാണ്. അതുകൊണ്ട് ഞാൻ ഒരാളും തെറ്റ് പറയാൻ പോകുന്നില്ല.
നിങ്ങൾ തെറ്റ് ചെയ്തു, അതായത് ഈ മൂത്ത മകൾ തെറ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ രണ്ടു വർഷം മുന്നേ നിങ്ങൾ അങ്ങനെ അല്ലല്ലോ പറഞ്ഞത്. അന്ന് ഒളിച്ചോടി പോയപ്പോഴും അച്ഛനമ്മ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞതിന്റെ പേരിൽ ഇനി മേലെ വീട്ടിൽ കയറണം എന്നൊക്കെ പറഞ്ഞതിന്റെ പേരിലാണ് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ അച്ഛനമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് എന്നാണ് അന്ന് പറഞ്ഞത്. ഓക്കെ, ഇപ്പൊ പറയുന്നു ഞാൻ തെറ്റുകാരിയാണ്, അതുകൊണ്ട് ഞമ്മക്കൊന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോന്നടേ ഇത്?
ആ വെറുതെ അവരെ ഇവിടെ ഇട്ടിട്ട് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് പോകാൻ പോലും പറ്റുന്നില്ല. കാരണം അച്ഛനമ്മയുടെ മൈൻഡ് ഓക്കെ അല്ല, ഞങ്ങൾക്ക് ഇവിടുന്ന് പോകാൻ പേടിയാ.
അവരെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ആരുത്തരം പറയും?
അന്ന് നിങ്ങൾ ഒളിച്ചോടുമ്പോൾ എന്തെങ്കിലും ചിന്തിച്ചില്ലേ ചോദിക്കും. അന്ന് ഞങ്ങൾ പോകുന്ന ടൈമിൽ ഇവിടെ മറ്റുള്ളവരുണ്ടായിരുന്നു. ഇപ്പൊ ദൈവം സഹായിച്ച് അവരുടെ അടുത്ത് ആരുമില്ല, ഞങ്ങളുള്ളൂ. ഞങ്ങളവരുടെ അടുത്ത് നിൽക്കണു. ഞങ്ങൾക്ക് നിൽക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ചെറിയ ഉണ്ണികളുണ്ട്, അവരെ നോക്കാനോ അവരോട് മിണ്ടാൻ പോലും പറ്റിയ അവസ്ഥയിലെല്ലാം ഇരിക്കും. നമ്മൾ കരച്ചിലും ടെൻഷനും അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കുറേ ജന്തുക്കളെ വീഡിയോകളും കൂടി ആകുമ്പോൾ അമ്മേരെ ഓക്കെ അല്ല.
അല്ല, അമ്മേനെ അച്ഛനെ പോയി നോക്കാൻ പറ്റാത്തതിന്റെ കാര്യം എന്താണ്? ദേശായി കുടുംബത്തിലെ മൂത്ത അമ്മയും മൂത്ത അച്ഛനുമാണ് അവിടെ ഉള്ളത്. അപ്പൊ നിങ്ങൾ ഇവിടുത്തെ ഒരു മൂത്ത മകളാണ്. അപ്പം നിങ്ങൾ സീസൺ വണ്ണിൽ നിങ്ങളെ തിരിച്ച് ആ ഒരു ഗ്രാൻഡ് ഫിനാലയിലൊക്കെ തിരിച്ച് കെട്ടിപ്പിടിച്ചൊക്കെ ചേർത്താണ്. അപ്പൊ എന്താണ് നിങ്ങൾ ഈ ഒരു സംഭവം ഇത്രയേ ഉള്ളൂ. അപ്പുറത്ത് അച്ഛനമ്മ വിഷമിച്ചിരിക്കുകയാണെന്ന് ഇവിടുന്ന് വീഡിയോ ഇട്ടിട്ട് ഇവിടുന്ന് പറയും, അപ്പുറത്തുനിന്ന് വീഡിയോ ഇട്ടിട്ട് അവർ ഇങ്ങോട്ട് പറയും ഞങ്ങൾ കരഞ്ഞു വിളിച്ച് അയ്യോ എനിക്ക് വയ്യായേ എന്ന് പറഞ്ഞിട്ട് കണക്ക് പറയല്ലെന്നും പറഞ്ഞുകൊണ്ട് ജനിപ്പിച്ച അന്ന് മുതൽ ഇതുവരെയുള്ള എല്ലാ കണക്കും ആരും ചോദിക്കാതെ തന്നെ സോഷ്യൽ മീഡിയ പബ്ലിക്കിനകത്തോട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് പറയാണ് ഞങ്ങൾ കണക്ക് പറയുമല്ല. ഇപ്പുറത്തൊരു മകള് വന്ന് പറയാണ്, മൂത്ത മകള് വന്ന് പറയാണ്, ആ ഈ പറയുന്ന വീഡിയോ ഇട്ട് കുറെ ആൾക്കാർ വരുന്നുണ്ട്, ഞങ്ങളുടെ അമ്മയോടൊന്നും സംസാരിക്കാൻ പോലും ഞങ്ങൾക്ക് പറ്റുന്നില്ലെന്ന്. എന്താ പറ്റാത്ത? തൊട്ടപ്പുറത്തൊരു വീട്ടിലോട്ട് പോയിട്ട് അമ്മയെ പോയിട്ട് സാരമില്ലെന്നും പറഞ്ഞൊന്ന് തലോടാനൊക്കെ അടുത്ത ആ ഒരു പ്രസൻസ് പോയാൽ പോരെ നിങ്ങൾക്ക് അത്രയ്ക്ക് ആത്മാർത്ഥയാണെന്നുണ്ടെങ്കിൽ. ഇത് കണ്ടന്റ് ആണ്, എല്ലാവർക്കും വീഡിയോ ഉണ്ടാക്കി കണ്ടന്റ് ഉണ്ടാക്കുക. പിന്നെ നമ്മളെ കുറെ പേര് കുറ്റം പറയും, നീയൊക്കെ എന്താ അവരുടെ വീഡിയോ ഫാമിലിയൊക്കെ വെച്ചിട്ട് നിങ്ങൾ ചെയ്യുന്നേ? എടേ, അവരുടെ വീട്ടിലെ പ്രശ്നം വെച്ച് അവർ കച്ചവടം ചെയ്ത് പൈസ ഉണ്ടാക്കുന്നില്ലേ? അത് തന്നെ നമ്മൾ ചെയ്യുന്നു. ഞാൻ ലാസ്റ്റിന്റെ വീഡിയോക്കകത്ത് പറഞ്ഞ പോലെ അവർ കച്ചവടം ചെയ്ത സാധനത്തിനെ നമ്മളെടുത്ത് റീസെൽ ചെയ്യുന്നു. That's it.
ആ അമ്മയ്ക്ക് നെഞ്ചാ, എനിക്ക് അമ്മയ്ക്ക് വയ്യാതെയാകും.
കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ
അമ്മ മരുന്ന് കഴിക്കണില്ല, അമ്മയ്ക്ക് മരുന്ന് പോലും കഴിച്ചിട്ടില്ല. അമ്മ ഫുഡ് കഴിക്കണില്ല, മരുന്ന് കഴിക്കണില്ല, കഴിക്കാൻ പറയുമ്പോൾ ഒന്നും കഴിക്കാൻ തോന്നണില്ല എന്ന് പറയുന്നത്. എന്താ ചെയ്യാ, നമുക്കൊന്നും ചെയ്യാനൊന്നും പറയാനൊന്നും പറ്റില്ല. വിഷമിക്കരുതെന്ന് പോലും പറയാൻ പറ്റുന്ന അവസ്ഥയിലല്ല ഞാൻ.
അതെന്താ വിഷമിക്കരുതെന്ന് പറയാൻ പറ്റാത്ത കാര്യം എന്താ? അത് നമുക്കൊന്നറിയണം. എന്താണ് വിഷമിക്കാൻ പറ്റില്ല എന്നാ? ഈ വിഷമിക്കാൻ പറ്റില്ല ആ ഈ ഒരു സെന്റൻസ് പറയാൻ എന്തുകൊണ്ട് നിങ്ങൾക്ക് പറ്റുന്നില്ല? നേരിട്ട് പോയി പറഞ്ഞ ഓക്കെ, നിങ്ങൾ നേരിട്ട് പോയി പറഞ്ഞിട്ട് ക്യാമറ ഓൺ ചെയ്തു. അപ്പൊ വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചാനലിൽ മാത്രമേ വീഡിയോ ഇടാൻ പറ്റൂ. അത് സെയിം കണ്ടന്റ് അല്ലേ? ഏഹ് ആ ഒരൊറ്റ കണ്ടന്റ് ഒരു ചാനലിൽ ഇടാൻ പറ്റുള്ളൂ. അപ്പൊ മൂന്ന് പേർക്കും ഇടാൻ പറ്റില്ല. കാര്യം അപ്പുറത്തുനിന്ന് ഇട്ടാലേ അവിടെ ചാനലിൽ റവന്യൂ കയറുള്ളൂ, ഇപ്പുറത്തുനിന്ന് ഇട്ടാലേ ഇവിടുന്ന് സാധനം കയറുള്ളൂ. അല്ലെ? മൂന്ന് പേരുടെ പറയാൻ കേൾക്കാനെ കൊണ്ട് കുറെ മാനസിക രോഗികളുണ്ട് ഇവർക്ക് അഡിക്റ്റ് ആയിട്ടുള്ള ആൾക്കാർ. ഓക്കെ, ഇപ്പോഴിതിനകത്തിൽ പ്രശ്നം എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല.
പറ്റില്ല.
നമുക്കറിയണ ഒരാൾക്കും പലരും എനിക്ക് മെസ്സേജ് അവർക്ക് റിപ്ലൈ കൊടുക്കാൻ നിൽക്കണില്ല. കാരണം മറ്റൊരാളെ നാറ്റിക്കണ്ടെന്ന് വെച്ചിട്ട് തന്നെയാണ്. ഒരാളെ നാറ്റിക്കാൻ ഒരാളെ പ്രശ്നങ്ങൾക്ക് ഇടപെടാനോ നമുക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെയാണ് നമ്മൾ അതിനെക്കുറിച്ച് ഒന്നും പറയാൻ നമ്മൾ നിൽക്കാറില്ല. മെസ്സേജിനെ പോലും നമ്മൾ റിപ്ലൈ കൊടുക്കാറില്ല. എനിക്ക് ഒരുപാട് മെസ്സേജുകൾ എനിക്ക് കോൾ
ഈ മറ്റൊരാളെ നാറ്റിക്കാൻ താല്പര്യമില്ല എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവും ആ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ആ മൂത്ത മകളെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ഏള മകളെ കുറിച്ചിട്ടാണ് നിങ്ങൾ ഈ പറയുന്നതെന്നുള്ളത്. അപ്പുറത്തുനിന്ന് അമ്മ കുറേ സാധനങ്ങൾ ആയിട്ട് വീടിക്കകത്ത് കുറേ സാധനങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ പറയുന്നു നാറ്റിക്കാൻ താല്പര്യമില്ല. അപ്പം നാറാനും മാത്രം എന്താണ് ഇത്ര വലിയ പ്രശ്നം എന്താണ്? അവിടെ ആ ഒരു അമ്മ അച്ഛനും പറയുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു, അതായത് ക്ഷമിക്കാൻ പറ്റാത്ത തെറ്റ് ചെയ്തിട്ടാണ് ആ ഒരു പെൺകുട്ടി പോയിട്ടുള്ളത്.
എന്നുള്ള രീതിയിൽ അവിടെ പറഞ്ഞു. ഇപ്പൊ പറയുന്നത് എനിക്ക് നാറ്റിക്കാൻ താല്പര്യമില്ല. ആൾക്കാർ ഇതിനെ ഏതൊക്കെ രീതിയിൽ ഓഡിറ്റ് ചെയ്യുമെന്ന് അറിയാവോ? അതിൽ ഒരു കമന്റ് ഞാൻ ഇങ്ങോട്ട് വായിക്കാം. അതിനകത്ത് കുഞ്ഞൻ ഈ ചെക്കന്റെ കൂടെ റൂം എടുത്തു, അത് അന്ന് അവരുടെ വീട്ടിലെ സീൻ എങ്കി സീൻ സീൻ എനിക്ക് അറിയുന്ന കാര്യമാണ്. ഓക്കെ, അതായത് ആ ഒരു രണ്ടുപേരും കൂടെ റൂം എടുക്കാൻ, എൻഗേജ്മെന്റ് റൂം എടുക്കാൻ പോയി എന്നുള്ള രീതിയിലൊക്കെയാണ് ആൾക്കാർ ഇതിനെ ഓഡിറ്റ് ചെയ്ത് വേറൊരു രീതിയിൽ കൊണ്ടെത്തിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ അങ്ങനത്തെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങളുടെ വീട്ടിൽ ഓക്കെ എന്ത് പ്രശ്നമായിക്കോട്ടെ, എന്ത് പ്രശ്നമായിക്കോട്ടെ, നമ്മൾ മനുഷ്യന്മാരാണ്, കുടുംബത്തിൽ അവിടെ ഇവിടെയൊക്കെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് ഈ പബ്ലിക്കായിട്ട് വന്നിട്ട് നിങ്ങൾ എന്തിനാണ് ഈ സോഷ്യൽ മീഡിയ കിടന്ന നാട്ടുകാരെ മൊത്തം കാണിച്ചോണ്ട് ഈ കിടന്ന അടി ഉണ്ടാക്കുന്നത്? ഏഹ് ഞാനിങ്ങനെ പറഞ്ഞു പറഞ്ഞ് നിങ്ങൾ അടി ഉണ്ടാക്കാണ്ടിരിക്കല്ലേ, നിങ്ങളിങ്ങനെ അടി ഉണ്ടാക്കണം, അപ്പം അത് വെച്ചിട്ട് നമുക്ക് പൈസ ഉണ്ടാക്കാം. ഓക്കെ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നത്, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ പറയുന്നത് നിങ്ങൾ ചോദിക്കുന്നുണ്ടല്ലോ. ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ നിങ്ങൾ ഉണ്ടാക്കുന്ന പരിപാടി വെച്ചിട്ട് തന്നെയാണ് നമ്മൾ പൈസ ഉണ്ടാക്കുന്നത്. ഓക്കെ, ആരെങ്കിലും പറഞ്ഞോ നിങ്ങളുടെ കാര്യം, നിങ്ങളുടെ വീട്ടിലെ ഈ പറയുന്ന പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ കൊണ്ടുവന്നിരുന്നിട്ട് ഇരുന്ന് ഈ പറയുന്ന വെച്ച അലക്കാനെ കൊണ്ട് ആരെങ്കിലും പറയുന്നുണ്ടോ? എടേ, പ്രൈവറ്റ് ആയിട്ട് വെക്കേണ്ടുന്ന സാധനങ്ങൾ പ്രൈവറ്റ് ആയിട്ട് തന്നെ വെക്കണം. ഞാൻ എൻ്റെ ചാനലിലൂടെ പല വീഡിയോസും ഞാൻ ചെയ്തിട്ടുണ്ട്, അതായത് പല ഫാമിലി വ്ളോഗേഴ്സിന്റെ, അതായത് ഇവർ അടിച്ചു പിരിഞ്ഞു എന്നൊക്കെ കാണാനെ കൊണ്ട് ആഗ്രഹിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അപ്പം അത്തരം ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരു മറുപടിയായിട്ടൊക്കെ ആണെങ്കിൽ വളരെ പക്വതയോടുകൂടി തന്നെ ഈ ജുബി ഭാസി വ്ളോഗ്സ് അല്ലെങ്കിൽ നമ്മുടെ ഡിംപിൾ റോസ് ആ ചേച്ചിയെ പോലുള്ള ആൾക്കാരൊക്കെ അവരൊക്കെ ഫാമിലി വ്ളോഗേഴ്സ് ചെയ്യുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. ഞാൻ അവരെ കമ്പയർ ചെയ്ത് അതുപോലെ ചെയ്യണം അങ്ങനൊന്നും ഞാൻ പറയുന്നില്ല, ബട്ട് ഞാൻ ഒരു എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞതാണ്. അവരൊക്കെ വന്നിട്ടാണെങ്കിൽ അവരുടെ ഫാമിലിയിലുള്ള ഇഷ്യൂസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ റിയാക്ട് ചെയ്തുകൊണ്ട് നമ്മൾ പറയുന്നതാണ്. അവരൊക്കെ വന്നിട്ട് വളരെ നൈസായിട്ട് സ്മൂത്ത് ആയിട്ട് ഒരു പ്രശ്നമില്ലാത്ത രീതിയിലൊക്കെ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ച് പോകുമ്പോഴത്തേക്കിന് അവരുടെ പ്രൈവറ്റ് ലൈഫിലോട്ട് ആരും ഇടപെടാൻ ചെല്ലുന്നില്ല. ഓക്കെ, ആ ഒരു സാധനം അവർ ബ്ലോക്ക് ചെയ്തിട്ടാണ് നമ്മൾ കാണാൻ അല്ലെങ്കിൽ കാണിക്കേണ്ട സാധനങ്ങൾ മാത്രമേ അവർ കാണിക്കുന്നുള്ളൂ. നിങ്ങളുടെ അടുത്ത് നമ്മൾ നിരന്തര വീഡിയോസിനകത്ത് നമ്മളും പറയുന്ന സാധനങ്ങളൊക്കെ അതേ ഉള്ളൂ. പ്രൈവറ്റ് ആയിട്ട് വെക്കേണ്ട സാധനങ്ങൾ പ്രൈവറ്റ് ആയിട്ട് വെക്കണം. ഇല്ലെങ്കിൽ നിരന്തരം ഇതേപോലെ എന്നെ പോലുള്ള പല റിയാക്ഷൻ വീഡിയോസ് നിങ്ങളെ വെച്ച് പൈസ ഉണ്ടാക്കും. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങൾ തന്നെയാണ് ഇവിടെ നാറുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് പൈസ കിട്ടുന്നുണ്ട്, നമുക്കും പൈസ കിട്ടുന്നുണ്ട്. നാറുന്ന ആരാണ്? നിങ്ങൾ മാത്രമാണ്. ഇപ്പം നന്ദന എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി, ആ ഒരു പെൺകുട്ടി എത്ര ഹേറ്റാണ് നിങ്ങൾ അങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. ആ ഒരു പെൺകുട്ടി അച്ഛനെ അമ്മയെ നോക്കാത്തവൾ, അച്ഛനെ അമ്മയെ വല വല അയ്യോ വക വെക്കാത്തവള് എന്നൊക്കെ രീതിയിലൊക്കെ പറഞ്ഞിട്ട് ഏതൊക്കെ രീതിയിലാണ് ആൾക്കാർ അതിനെ കൊണ്ടെത്തിക്കുന്നത്. ഇപ്പൊ നമ്മുടെ ഇവിടെ പറയുന്നു അവള് ഞാൻ അങ്ങനെ പറഞ്ഞ ഒരാളെ നാറ്റിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത്. സോ ഞാൻ പറയുന്നുണ്ടല്ലോ, ഈ എല്ലാവരും നമ്മൾ മനുഷ്യരാണ്, വഴക്ക് പിണക്കങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇതുവരെ സംഭവിച്ചത് സംഭവിച്ചു. ആ ഒരു പെൺകുട്ടി പറയുന്നുണ്ട് കാര്യം എന്താണ് പറയേണ്ടി വരിക എന്നുള്ളത്, ഒരു പക്ഷേ പറയേണ്ട സാഹചര്യം വന്നാൽ പറയുന്നുള്ളത് നന്ദന പറയുന്നുണ്ട്. ഓക്കെ, എനിക്ക് തോന്നുന്നു പ്രവീൺ പ്രണവ് പോലത്തെ ഇഷ്യൂ, അതുപോലത്തെ വലിയ വലിയ ഇഷ്യൂ ഒക്കെ ആണെങ്കിൽ മക്കളെ ഇത് ഇവിടെ ഒന്നും നിൽക്കത്തില്ല. ലാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് ആ ഒരു അമ്മ പറയുന്നുണ്ട്, ആ ഒരു അമ്മയും അച്ഛനും പറയുന്നുണ്ട് അവർക്കാണെങ്കിൽ വയ്യാണ്ട് കിടക്കണം, അതാണ് ഇതാണ്, ഇതൊന്നും താങ്ങാൻ പോലും പറ്റുന്നില്ല എന്നൊക്കെ അവർ പറയുന്നുണ്ട്. സീസൺ വണ്ണിൽ ഇതൊക്കെ എല്ലാവരും കണ്ടോണ്ടിരുന്നതാണ്. അതല്ല പറയുന്നതൊക്കെ ആത്മാർത്ഥമായിട്ടാണെങ്കിൽ ഈ മക്കൾ അവിടെ ചെന്നിട്ടൊന്ന് ആശ്വസിപ്പിച്ചാൽ മതി. അപ്പോഴും മൂത്ത മകൾ ഇവിടെ ഇരുന്ന് വീഡിയോ ഇട്ടുകൊണ്ടാണെങ്കിൽ അമ്മയുടെ അടുത്ത് പോകാൻ പറ്റില്ല, അമ്മയുടെ അടുത്ത് ഇങ്ങനെ എനിക്ക് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു സൈഡിൽ കൂടെ നിൽക്കുന്നത്. നല്ല ഫാമിലി, ഇതെന്തായാലും അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും കുറച്ച് നാളത്തെ കണ്ടന്റിന്റെ ചാകരയാണ്. എന്തായാലും ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ ശരി, ബൈ.